കലോത്സവത്തിന്റെ നടത്തിപ്പ് വളരെ സുഖകരമായിട്ടാണ് പോകുന്നത്. പക്ഷേ എങ്കിൽ പോലും ജഡ്ജസിന്റെ ഭാഗത്തുനിന്ന് പലപ്പോഴും കൃത്യമായ വിധി നിർണ്ണയമല്ല ഉണ്ടാകുന്നത് എന്ന് ഒറ്റപ്പെട്ടും ഉള്ള കാര്യങ്ങളൊക്കെ ഈ 2 ദിവസങ്ങളായി നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ കോൽക്കളി വേദിയിലാണ്, കോൽക്കളിയിലും ഇതുപോലെ ഒരു കാര്യം നടന്നു എന്നാണ് പറയുന്നത്, അല്ലേ?
അതെ അതെ, നമ്മളിപ്പോ നന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് നല്ലൊരു കളിയാണ് നമ്മൾ സ്റ്റേജിൽ കാഴ്ചവെച്ചത്.
പറഞ്ഞോളൂ.
എന്നിട്ട് നമുക്ക് കൃത്യമായ ഒരു സ്ഥാനം തരാതെ നമ്മളെ അപമാനിക്കുന്നതിന് തുല്യമാണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെറ്റും തെറ്റിക്കാതെ കളി ഫുള്ളാക്കി പൂട്ട് വെച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന കളി പോട്ടെ, നമുക്ക് തോറ്റ ടീമിന് സെക്കൻഡ് കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ മോശമാണ്. അത് നമ്മൾ
ഈ ജഡ്ജ്മെന്റിൽ വലിയ വീഴ്ച ഉണ്ടായെന്നാണ് പറയുന്നത്. കാരണം കളി
ജഡ്ജ്മെന്റിൽ കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടുള്ള പ്രശ്നമല്ല ഇത്, എല്ലാ കൊല്ലവും ഉള്ള പ്രശ്നം ഇത്.
തെറ്റി വീണ്ടും തുടങ്ങിയ ടീമിന് രണ്ടാം സ്ഥാനമുണ്ട്. ഇവർക്ക് മൂന്നാം സ്ഥാനം മാത്രമാണ് ലഭിച്ചത് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്കൂൾ ഏതാണ് ഒന്നുകൂടി പറ.
ഞാൻ അഞ്ചരക്കണ്ടി സ്കൂളാണ്, മൂപ്പര് സ്കൂൾ തരും. ഈ ജഡ്ജ്മെന്റിൽ പരാജയം ഉണ്ടാകുന്നത് കണ്ണൂർ ജില്ലയിൽ ആദ്യത്തെ സംഭവമൊന്നുമല്ല. കഴിഞ്ഞ വർഷം, അതിൻ്റെ മുന്നത്തെ വർഷം, എല്ലാ വർഷവും നമ്മൾ പ്രശ്നക്കാരാവും. ആർക്കോ വേണ്ടി വന്ന് നമ്മൾ പ്രശ്നക്കാരാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പം ജഡ്ജ്മെന്റ്. ഈ മാരഫ് ഗുരുക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ട് അപ്പോൾ സെക്കൻഡ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ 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 അതെ,
കളിച്ചിട്ട് നേടണം, അവരായാലും നമ്മളായാലും കളിച്ചിട്ട് നേടണം. 3 മാസം കളിച്ച 3 മാസം കളി എല്ലാ കൊല്ലവും വന്നാൽ നമ്മളൊരു പ്രശ്നക്കാർ.
കിട്ടേണ്ട ആൾക്ക് കിട്ടണം. അതെ,
ബാക്കി ഈ മുബാറക്ക് ഒരു വിഭാഗം സ്കൂൾ പറയുന്നില്ല പ്രത്യേകിച്ചിട്ട്, എല്ലാ കൊല്ലവും നടക്കുന്ന കാര്യം ഇങ്ങനെ നമ്മളൊരു വിഭാഗം പ്രശ്നക്കാർ, ഒരു വിഭാഗം മാത്രം ഒരു കാറ്റഗറി ചെയ്തിട്ട് അവർ ഓക്കെ.
ഇവർക്കൊക്കെ നമ്മൾ ചെറുതാന്നൊരു തോന്നല.
അവർ ഇപ്പം ഇരുന്ന ഗുരുക്കന്മാർ കഴിഞ്ഞ കൊല്ലം ഇരുന്ന അതേ ജഡ്ജായി ഇപ്പോൾ ഇരുന്നിന്.
നമ്മുടെ സൗണ്ട് പൊന്താത്തതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം. നമ്മൾ സൗണ്ട് എടുക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഇതൊന്നും കിട്ടാത്തത്.
ഇത് എല്ലാ കൊല്ലവും ഇതേപോലെ നടന്നു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളാരും ഒന്നും പറയുന്നില്ല.
ഇതേ അവസ്ഥയാണ് നമുക്ക്. ആ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ഇവരെന്തേ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ വന്നിട്ട് പോക്കാണ്.
ഇപ്പൊ അവിടെ പോയാലും എവിടെ പോയാലൊക്കെ പറയുന്നത് ഡി ഡി കോഡ് കാണാൻ മറ്റേ.
ഓക്കെ, അല്ല, കലോത്സവത്തിന്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് പ്രത്യേകിച്ചും രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ ഗുരുക്കന്മാർക്കൊക്കെ വലിയൊരു ആശങ്കയൊക്കെയാണ്, കുട്ടികളെക്കാളും ആശങ്കയാണ്. അപ്പൊ ആ രീതിയിലുള്ള ആരോപണം മാത്രമായിട്ടാണോ ഇത് വരുന്നത്?
ഇതില് മാഡം ഒരൊറ്റ ഒരു കാര്യം, ഇതിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്ര ദിവസം കളിച്ചിട്ട് ഒരു 3 മാസം 4 മാസം കഷ്ടപ്പെട്ട് കളിച്ചിട്ട് ഒരു വേണ്ട
അല്ല, അതെ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. രക്ഷിതാക്കൾക്കും ഗുരുക്കന്മാർക്കും ഉണ്ടാകുന്ന ഒരു ആശങ്കയുണ്ട്. അതിനനുസരിച്ച് ഈ ജഡ്ജ്മെന്റിൽ വന്ന വീഴ്ചയാണ് എന്ന് പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. അങ്ങനെയാണോ അതോ കൃത്യമായി?
ജഡ്ജ്മെന്റ് കൃത്യമായിട്ടുള്ള പ്ലാനിങ് ആണ്. അല്ലാണ്ട് എങ്ങനെ ഇത് ഇന്നാളെ കളിയാണെന്ന് തിരിയൂ. 4 മുട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിന്ന് കാലിൽക്കാന്റെ കളിയാണ്, 3 മുട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാ കളിയെന്ന് അവർ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. നന്നായിട്ട് തരം താക്കിയെന്ന് ഒരു ഇത് കാലിൽക്കാന്റെ കളിയാ അല്ല ഇന്നാളെ കളിയാന്ന് നിറച്ച് അടിച്ചു താക്കേന്ന്.
നമ്മളെ മുകളിലോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല.
ഇവിടുന്ന് ഒരു ടീമിനെ പുറത്തുള്ള ടീമിനെ ഇവിടെ കയറ്റാൻ വിടൂല ഇവര്.
നമുക്ക് അവസരം തന്നാലേ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ഒന്ന് എന്തായാലും സോൾവ് ആക്കി തരണം സാറേ.
അപ്പീൽ കൊടുക്കുന്നുണ്ടോ?
സാറേ, അത് മാത്രമല്ല,
നമ്മളില്ലേ, നമ്മൾ ഈ 12 ടീമിലേക്ക് ആകെ 2 ടീമാണ് മര്യാദക്ക് ഫുള്ള്
അപ്പീൽ കൊടുക്കുന്നുണ്ടോ?
ഫുള്ള് കളിച്ചത് തെറ്റിയ ടീമിന് സെക്കൻഡ്,
കളിച്ചേ തെറ്റാണ്ട്. എന്നിട്ട് ഫസ്റ്റ് കൊടുത്ത് സെന്റ് ജോസഫിനൊക്കെ രണ്ടാമത്തെ കളി നമുക്ക് തന്നെ അത് അർഹതപ്പെട്ടത് നമ്മൾക്കാ. എന്നിട്ട് തെറ്റിച്ചേ,
തേർഡ് സെക്കൻഡ് കിട്ടിയ ടീമിന് രണ്ട് പ്രാവശ്യം കളി തെറ്റി.
നീ അപ്പീൽ കൊടുക്കുന്നുണ്ടോ?
രണ്ട് കളി തെറ്റിച്ച്.
അപ്പീൽ പൈസ അടച്ചിട്ട് കൊടുക്കുന്നുണ്ടോ?
നമ്മളാണെങ്കിൽ
സാറേ, നമ്മളൊരു ഒരുത്തൻ്റെ വീട്ടിൽ മരണം വരെ സംഭവിച്ചു സാറേ.
നമ്മളെത്ര ഗ്ലാസ് കട്ട് ചെയ്തിട്ടാ വന്നത് പ്രാക്ടീസ് ചെയ്തെന്നറിയാം. 3 മാസം ചോര നീരാക്കിയിട്ട് ഇതാക്കിയതാ.
എന്നിട്ട് ഇത് മറ്റേ ഇതുപോലെ
ആ ആ
അത്
ആവില്ല സാറേ.
അപ്പീലിന് ക്യാഷ് കൊണ്ടുവന്നിട്ടുണ്ടോ നിങ്ങൾ?
നമുക്ക് 10ാം ക്ലാസ്സാ.
അപ്പീൽ കൊടുക്കുന്നുണ്ടോന്ന് എനിക്ക് കൂടെ ടീം നിങ്ങളെ ടീം മാനേജറുണ്ടോ കൂടെ?
ഇതിപ്പം നമ്മളെന്നാ ചെയ്യേണ്ടത്? ടീം മാനേജർ ഫസിൽ.
ടീം മാനേജറെ വിളിച്ചോ.